എലി കടിച്ചും രോഗങ്ങൾ പിടിപെട്ടും മൂന്ന് വർഷം കമ്മ്യൂണിറ്റി ഹാളിൽ ദുരിത ജീവിതം നയിച്ചവർക്ക് ആശ്വാസം. മട്ടാഞ്ചേരിയിലെ ബിഗ് ബെൻ ഹൗസ് അന്തേവാസികളുടെ ദുരിതത്തിന് അറുതി വരുത്തുന്നത് വ്യവസായി എ എം നൌഷാദിന്റെ നേതൃത്വത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ച് കൊച്ചി മട്ടാഞ്ചേരിയിലെ ബിഗ് ബെൻ ഹൗസിലുണ്ടായിരുന്നവർ ആരും മറക്കാനിടയില്ലാത്ത ദിവസം. നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടം നിലംപൊത്തിയത് അന്നാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ആറു കുടുംബങ്ങളെയും തൊട്ടടുത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഉടൻ ബിഗ് ബെൻ ഹൗസ് നവീകരിക്കുമെന്നും ഉറപ്പു നൽകി. എല്ലാ സർക്കാർ ഓഫീസുകളിലും പരാതി നൽകി. അതിനിടെ മൂന്ന് കുടുംബങ്ങൾ വാടക വീടുകളിലേക്ക് താമസം മാറി. സാമ്പത്തിക ശേഷിയില്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ ആരോഗ്യം കണക്കിലെടുത്തായിരുന്നു താമസം മാറിയത്.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് എന്റെ സംഘടന കൊണ്ടും ഞാൻ ചെയ്യിച്ചു തരാം എന്നുള്ളത്. ഓൾറെഡി എന്റെ സംഘടനക്ക് ഗില്ലറ്റ് ബൈക്ക് ഏജന്റ് അസോസിയേഷനോട് ഞാൻ ഓൾറെഡി ഞാൻ സംസാരിച്ചു വെച്ചു. അപ്പൊ എന്റെ അവര് പറഞ്ഞു പ്രസിഡന്റ് എന്താ വെച്ച് നോക്കിയിട്ട് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പം എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്.
വഖഫ് ബോർഡിന്റെ ഭൂമിയിലുള്ള കെട്ടിടമായതിനാൽ ആദ്യം അറ്റകുറ്റപ്പണികൾക്ക് അനുമതി തേടി. അനുമതി ലഭിച്ചപ്പോഴേക്കും ഫണ്ട് വിലങ്ങുതടിയായി. ഒടുവിൽ വ്യവസായി എ എം നൌഷാദാണ് നവീകരണ ചുമതല ഏറ്റെടുത്തത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഇപ്പോൾ ബിഗ് ബെൻ കെട്ടിടത്തിന്റെ നവീകരണം അന്തിമഘട്ടത്തിലാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഓഗസ്റ്റോടെ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറാനാകുമെന്നാണ് പ്രതീക്ഷ. News Malayalam, Kochi.